പാതയോരത്തെ മാലിന്യക്കൂന നീക്കാത്തതിനെതിരെ മൂവാറ്റുപുഴയിൽ വേറിട്ട ഒറ്റയാൾ പ്രതിഷേധം. മാലിന്യത്തിൽ കിടന്നാണ് പൊതുപ്രവർത്തകൻ MJ Shaji പ്രതിഷേധിച്ചത്. മാലിന്യ നിർമ്മാർജ്ജന വിഷയത്തിൽ യുഡിഎഫ് ഭരിക്കുന്ന പായിപ്ര പഞ്ചായത്തിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഷാജിയുടെ പ്രതിഷേധം.
മൂവാറ്റുപുഴ സിവിൽ സ്റ്റേഷനു മുന്നിലൂടെ പോകുന്ന റോഡിനിരുവശവും ദീർഘകാലമായി ഇതാണവസ്ഥ. മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയ ഈ പാതയോരം ദുർഗന്ധപൂരിതമാണെന്ന് നാട്ടുകാർ പറയുന്നു. യുഡിഎഫ് ഭരിക്കുന്ന പായിപ്ര പഞ്ചായത്ത് പരിധിയിലാണ് ഈ കാഴ്ച. പ്രശ്നം ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഒരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പൊതുപ്രവർത്തകൻ MJ Shaji വേറിട്ട ഈ പ്രതിഷേധത്തിന് മുതിർന്നത്. ഇനിയെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് 3 മണിക്കൂറാണ് ഷാജി മാലിന്യ കൂമ്പാരത്തിൽ കിടന്ന് പ്രതിഷേധിച്ചത്.
എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്തമായി നേടി അവർ അവാർഡുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണത്. അതൊരു വഴിക്ക് നടക്കുന്നു. എന്നാൽ പ്രധാനപ്പെട്ട ഒരു റോഡിൽ ഇങ്ങനെ ഒരു മാലിന്യ കൂമ്പാരം കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെ അപഹാസ്യമാണ്.
വീട്ടിൽ നിന്നുള്ള മാലിന്യങ്ങൾക്ക് പുറമെ സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ വരെ ചാക്കുകളിലാക്കി ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നതായി നാട്ടുകാർ പറയുന്നു. തെരുവുനായ്ക്കളുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്.
ഞാൻ പല ദിവസങ്ങളിലും വെളുപ്പിനെ വരുമ്പോൾ ഇത് വലിയ കമ്പൊക്കെ വീട്ടിൽ വാക്കത്തി എടുത്തുകൊണ്ട് വന്ന് വെട്ടി കമ്പും കൊണ്ട് തള്ളി നീക്കിയിടുക, ചാക്ക് സഹിതമാണ് കൊണ്ടുവന്നിടുന്നത്. ഇതിങ്ങനെ ഈ വേസ്റ്റ് കൊണ്ടിടുന്ന കാരണം കൊണ്ട് ഈ പട്ടി ഇതെല്ലാം വലിച്ച് റോഡിലേക്ക് ഇടണം. ഉടനെ ഇപ്പോൾ നടന്നു പോയ ഒരാൾ, ഈ താഴെയുള്ള ഒരാളെ ഈ ഇങ്ങനെ പട്ടി മാലിന്യം കടിച്ചുകൊണ്ടിരുന്നത് പുള്ളി ശ്രദ്ധിച്ചില്ല. വന്നു കഴിഞ്ഞപ്പോൾ പട്ടി ചാടി പുള്ളിയുടെ കാലുമ്മേ കടിച്ചു.
മാലിന്യം വലിച്ചെറിയുന്നത് തടയാനായി ബോർഡുകളും ബിന്നുകളുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. രാത്രികാലങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടുന്നതിനായി പ്രദേശവാസികൾ ശ്രമം നടത്തിയെങ്കിലും അതും ഫലപ്രാപ്തിയിലെത്താത്തതിന്റെ നിരാശയിലാണ് നാട്ടുകാർ. Kairali News, Kochi.